രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതി ആരോപണങ്ങളെല്ലാം നിർത്തിക്കൊണ്ട് വലിയ പ്രതിഷേധത്തിലേക്ക് DYFI കടന്നത് നമ്മൾ കണ്ടതാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിനോട് കൂടുതൽ അടുപ്പമുള്ള ഷാഫി പറമ്പിലിനെതിരെയുമായി തീർന്നതും കണ്ടതാണ്. ഇന്നലെ പകൽ സമയത്താണ് വടകരയിൽ ഒരു വലിയ പ്രതിഷേധമുണ്ടായത്. അവിടെ വെച്ച് ഷാഫിയെ തടയുന്നു. ഷാഫി വണ്ടിയിൽ നിന്നിറങ്ങിയിട്ട് വളരെ മോശമായി സംസാരിച്ച കാര്യങ്ങളിലൊക്കെ ഷാഫി വലിയ രീതിയിൽ പ്രതികരിക്കുന്നു. അതിനുശേഷം വന്ന പ്രതികരണങ്ങളെല്ലാം അങ്ങനെയായിരുന്നു. പക്ഷേ DYFI അതിനെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. DYFI അല്ല നാട്ടുകാരാണ് എന്നൊക്കെ പറഞ്ഞ് അവരത് ന്യായീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ DYFIയുടെ കൊടിയൊക്കെ പിടിച്ച ആളുകളായിരുന്നു അതൊക്കെ പ്രതിഷേധിച്ചതും മോശം വാക്കുകൾ ഉപയോഗിച്ച് ഷാഫി പറമ്പിലിനെ തെറി പറഞ്ഞതുമൊക്കെ. അപ്പം അങ്ങനെ ഒരു കാര്യം നിലനിൽക്കുന്നു. പക്ഷേ അത് ആർക്ക് ഗുണം ചെയ്തു എന്നുള്ളതാണ്. നിലവിലെ വിഷയത്തിൽ നിന്ന് ഇത്തരം സംഭവങ്ങൾ ഇല്ലെങ്കിൽ DYFIയുടെ ഈ നീക്കങ്ങളെല്ലാം വ്യതിചലിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ആദ്യമേ പരിശോധിക്കുന്നത്. അജിംസ്, ഇന്നലത്തെ ആ ഷോ ഓഫ് എന്നാണ് DYFI അതിനെ പറയുന്നത് ഷാഫിയുടെ. അത് പക്ഷേ യഥാർത്ഥത്തിൽ ഗുണം ചെയ്തത് ഷാഫിക്ക് തന്നെയല്ലേ?
ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, അത്തരം സിറ്റുവേഷൻ എങ്ങനെ സ്വന്തം നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കാമെന്ന് നന്നായിട്ട് അറിയാവുന്ന ആളാണ് ഷാഫി. അതിപ്പോൾ അസംബ്ലിയിലാകട്ടെ, ഇനി പുറത്ത് ജനങ്ങൾക്കിടയിലാവട്ടെ, ക്യാമറകൾക്ക് മുമ്പിലാവട്ടെ, അത്തരം മൊമെൻറ്റ്സിനെ നന്നായി പൊളിറ്റിക്കലി ക്യാപിറ്റലൈസ് ചെയ്യുന്ന ഒരാൾ തന്നെയാണ് ഷാഫി. ഇന്നലെ യഥാർത്ഥത്തിൽ ആ കാർ തടയുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി നിൽക്കേണ്ട ആവശ്യമില്ല. പക്ഷേ തെറി വിളിച്ചു എന്ന് തെറി വിളിച്ചിട്ടുണ്ടാവും പറഞ്ഞുകൊണ്ട് ആ ജനക്കൂട്ടത്തോട് ആക്രോശിക്കുന്ന ഷാഫി, അവിടെ ഷാഫിക്കാണ് അതിൻ്റെ ഗുണമുണ്ടാവുന്നത്. അപ്പോൾ 10ഓ 15ഓ DYFIക്കാർ ഒന്ന് മുദ്രാവാക്യം വിളിക്കുക എന്നുള്ളതിനേക്കാൾ അവിടെ ഏറ്റവും കൂടുതൽ ക്യാമറ ഒപ്പിയെടുത്തത് ഇദ്ദേഹത്തിൻ്റെ ഷോ തന്നെയാണ് തീർച്ചയായിട്ടും. പക്ഷേ ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ ഷാഫിക്കെതിരെ ഈ പ്രൊട്ടസ്റ്റിൻ്റെ മുഖം തിരിക്കുന്നതിൻ്റെ ഒരു പ്രശ്നം, അതിന് സിപിഎമ്മിന് തന്നെ അത് അപകടമാണ്, സിപിഎമ്മിനും DYFIക്കും. അതിൻ്റെ കാരണം എന്താണ് ഷാഫിയോട് ചോദിക്കുന്ന ചോദ്യം? അങ്ങനെയുണ്ടല്ലോ, ഒരു പൊളിറ്റിക്കൽ ക്വസ്റ്റനാണ് ചോദിക്കുന്നതെങ്കിൽ എന്താണ് ചോദിക്കുന്ന ചോദ്യം? എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോഴും ഷാഫി സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. ശരിയാണ്, ഷാഫി ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങളിൽപ്പെട്ടവനല്ല എന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറയുന്നത് പാർട്ടിയുടെ ഒരു നിലപാടുണ്ട്, ആ നിലപാടിനെ ഞാൻ പിന്താങ്ങുന്നു എന്നാണ്. പാർട്ടി എടുത്ത നിലപാട് അദ്ദേഹത്തെ രാഹുലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മാറ്റി എന്നുള്ളതാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്ന എന്തെങ്കിലും നിലപാട് ഷാഫി എടുത്തിട്ടുണ്ടോ? ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അങ്ങനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടുണ്ടായിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും ആ പാർട്ടിയിൽ ഉണ്ടാവുമായിരുന്നു. കാരണം അത് രാഹുലിനെതിരെ ഇതുവരെയും ഒരു പരാതിയും ആരും പരാതിയുമായി പോലീസിനെ സമീപിച്ചിട്ടില്ല. ഇപ്പോൾ ഇട്ടാണ് FIR പോലും വേഗമായിട്ടുള്ളൊരു FIR ആണ്. അതായത് എവിടേക്കോ കേൾക്കുന്ന കാര്യങ്ങളെ അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ വന്ന കാര്യങ്ങൾ വെച്ച് പോലീസ് ഒരു FIR ആണ്. ഇനി അതിൽ പരാതിക്കാർ വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ആഡ് ചെയ്യാമെന്നാണ് ക്രൈംബ്രാഞ്ചിൻ്റെ നിഗമനം. അപ്പോൾ അങ്ങനെ ഒരു വളരെ, അതായത് നിയമപരമായി നോക്കുമ്പോൾ വളരെ ദുർബലമായ ഒരു കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. അതിനൊന്നും ഷാഫി എതിരെ നിന്നിട്ടില്ല. അപ്പോൾ എന്താണ് ഷാഫിയോട് പറയുന്നത്? നിങ്ങൾ എങ്ങനെയാണ് രാഹുലിനെ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് സംരക്ഷിക്കുന്നതെന്ന് കൂടി പറയാൻ DYFIയും CPM തയ്യാറാവണം. ഷാഫിക്കെതിരെ അങ്ങനെ ഒരു ആരോപണമില്ല, അങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ആരോപണമില്ല. ഇതിൻ്റെ മറ്റൊരു പ്രശ്നം, രണ്ടാമത്തെ കാര്യം, ഇതേ സെയിം ചോദ്യങ്ങൾ തിരികെ ചോദിക്കുകയാണ്. എന്തിനാണ് പിണറായി വിജയൻ എം മുകേഷിനെ സംരക്ഷിക്കുന്നതെന്ന് ചോദിച്ച് യൂത്ത് കോൺഗ്രസ്സുകാർ സമരം ചെയ്താൽ ഇവർ എന്ന് മറുപടി പറയും. അപ്പോൾ അതിൽ വലിയ ഡബിൾ സ്റ്റാൻഡേർഡുണ്ട്. കാരണം മുകേഷിനെതിരെ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടൊരു കേസാണ്. എന്നിട്ടും അയാൾക്ക് മുകേഷിന് പാർട്ടി മെമ്പർഷിപ്പ് ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല, അത് MLA സ്ഥാനം തുടരുകയാണ്. അപ്പോൾ പാർട്ടിയോ അല്ലെങ്കിൽ സർക്കാരോ അല്ലെങ്കിൽ മുന്നണിയോ ഒന്നും എം മുകേഷിനെതിരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ അതിനെപ്പറ്റി DYFI നേതാക്കൾ പറയുന്ന വിശദീകരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസും മുകേഷിനെതിരായ കേസും വ്യത്യസ്തമാണ്. എങ്ങനെയാണ് വ്യത്യസ്തമാവുന്നത്? ഇത് മുകേഷിനെതിരെയുള്ള കുറേ കൂടി ഗ്രേവായിട്ടുള്ളൊരു കേസാണ്. ഒരു പരാതിയുണ്ട്, ഒരു പരാതിക്കാരിയുണ്ട്, അതിൽ അന്വേഷണം നടന്നു, FIR ഇട്ടു, കുറ്റപത്രം സമർപ്പിച്ചു. ഇനി കോടതി ഇയാൾ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് തെളിയിക്കേണ്ട കാര്യമേ ഉള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കേസ്, അങ്ങനെ ഒരു പരാതി ആരും ഉന്നയിച്ചിട്ടില്ല. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ CPM DYFI നടത്തുന്ന സമരം, ആ സമരത്തിൻ്റെ ദിശ ഷാഫിയിലേക്ക് തിരിക്കുന്നതിൻ്റെ കാരണം ഇന്നലെ ഞാൻ വിശദീകരിച്ചു. അതിൻ്റെ കാരണം ഇന്ന് UDFിൽ ഏറ്റവും കൂടുതൽ, ഞാൻ പറഞ്ഞത് ജനങ്ങളിലേക്ക് പെൻട്രേറ്റ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ പവറുള്ള കപ്പാസിറ്റി ഉള്ളൊരു ലീഡറാണ് ഉമ്മൻചാണ്ടിക്ക് ശേഷം ഷാഫി. അപ്പോൾ അതുകൊണ്ടാണ്. അതുമാത്രവുമല്ല, വടകരയിൽ പിണറായി വിജയൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജയസാധ്യത, ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളൊരു ലീഡറെ തോൽപ്പിച്ചാണ് ഷാഫി വടകരയിൽ ജയിച്ചത്. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് അവരത് ഷാഫിക്കെതിരെ തിരിയാൻ ശ്രമിക്കുന്നത്. പക്ഷെ അത് ഈ പറഞ്ഞ കാരണം കൊണ്ട്, ഇപ്പോൾ മുകേഷിൻ്റെ ഒറ്റ വിഷയം കൊണ്ട് തന്നെ അത് സ്വന്തം കാലിൽ കൊള്ളുന്ന വെടിയാണ് എന്ന് DYFIയും CPM തിരിച്ചറിയുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അതെല്ലാവരും തിരിച്ചറിയുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ ഈ കാണുന്ന ബഹളങ്ങൾ വിത്തിൻ ഡേയ്സ് അവസാനിക്കാൻ പോകുന്ന ഒന്നാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണം അമ്പ് കൊള്ളാത്തവരില്ല കുരുക്കളിൽ എന്ന് പറയുന്ന പോലെ BJPയിൽ ഒരു പരാതി വന്നിരിക്കുകയാണ്. അപ്പോൾ BJP അതിൽ BJPയിൽ തന്നെ റിഫ്റ്റുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. സി കൃഷ്ണകുമാറിനെ സംരക്ഷിക്കണോ അതോ പുറത്താക്കണോ എന്നുള്ള കാര്യത്തിൽ അവർക്കിടയിൽ തന്നെ തർക്കമാണ്. ഇന്ന് രാജീവ് ചന്ദ്രശേഖർ ആ ചോദ്യത്തോട് പ്രതികരിച്ച മറുപടിയൊക്കെ നമ്മൾ കേട്ടതാണ്. പാർട്ടി ആലോചിക്കും അതിനെപ്പറ്റി എന്നൊക്കെയാണ് പറയുന്നത്. അദ്ദേഹത്തിന് തന്നെ ഒരു മറുപടി പറയാൻ കഴിയുന്നില്ല. അദ്ദേഹം തന്നെയാണ് പരാതി സ്വീകരിച്ചത്, അക്നോളജ്മെൻറ്റ് അയച്ചത്. ഇന്ന് ആ വാർത്താ സമ്മേളനത്തിന് ശേഷം പരാതിക്കാരി ഒരു കുറിപ്പ് മാധ്യമങ്ങളിൽ അയച്ചിരുന്നു. അപ്പോൾ ആ കുറിപ്പ് കുറേ കൂടി വ്യക്തതയാണ്. ഞാൻ എൻ്റെ ജീവൻ എന്തെങ്കിലും അപകടം പറ്റി കഴിഞ്ഞാൽ അത് കൃഷ്ണകുമാറാണ് ഉത്തരവാദി എന്ന് വരെ അവർ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റെപ്പ് ചിലപ്പോൾ പോലീസിൽ കംപ്ലയിൻറ്റ് കൊടുക്കുകയായിരിക്കും. അപ്പോൾ കുറേ കൂടി ഗുരുതരമാവുന്നൊരു കാഴ്ചയാണ് വരുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു ക്രോണോളജി നോക്കുക. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം വരാൻ കാരണം എന്താണ്? സാമൂഹിക മാധ്യമങ്ങൾ എവിടെയോ ആരോ പോസ്റ്റ് ചെയ്തൊരു കാര്യം ഇദ്ദേഹമാണെന്ന് വരുത്തി ഒരു ചർച്ച ഉണ്ടാവുകയും അത് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ who cares എന്ന് അദ്ദേഹം പറഞ്ഞു. ആ who cares ആണ് എന്ത് ചെയ്യുന്നത്, ആദ്യത്തെ ഒരു പരാതിയെ ട്രിഗർ ചെയ്യുന്നത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അത് നിൽക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന രോഷം, ആ രോഷം ആ പ്രൊട്ടസ്റ്റ് നടക്കുമ്പോൾ ആ പ്രൊട്ടസ്റ്റിൻ്റെ മുന്നണിയിൽ സി കൃഷ്ണകുമാർ എന്നതുകൊണ്ടാണ് കൃഷ്ണകുമാറിനെതിരെ വീണ്ടും പരാതി വരുന്നത്. ഓക്കെ, ഇനി ഇതേ പ്രൊട്ടസ്റ്റിൻ്റെ ഭാഗമായി ഷാഫിക്കെതിരെ തിരികെയാണ്. ആ പ്രൊട്ടസ്റ്റിന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇനി വേറെ പരാതി ട്രിഗർ ചെയ്യപ്പെടും. ഈ പരാതികളില്ലാത്തതുകൊണ്ടല്ല, പരാതി കൊടുക്കാൻ മടിക്കുന്നതിന് ആളുകൾ മടിക്കുന്നതിന് പല പല കാരണങ്ങളുണ്ട്. ഒന്ന്, പരാതി പോലീസ് നേരെ അന്വേഷിക്കില്ല, ഒന്ന്. രണ്ട്, പരാതി പറഞ്ഞാൽ പിന്നെ അവരുടെ ലൈഫ്, ആ സ്ത്രീകളുടെ ലൈഫ് കൂടുതൽ ദുരിതമയമാവുന്നു. ഇതുകൊണ്ടൊക്കെയാണ് ആളുകൾ പരാതി പറയാതിരിക്കുന്നത്, വൈ പോയെന്ന് ചോദിക്കുന്നു.
കോടതി തന്നെ എന്താ വൈകിപ്പോയെന്ന് ചോദിക്കുന്ന അവസ്ഥ.
അങ്ങനെയുള്ളൊരു സിസ്റ്റമാണ് നമ്മുടെ സിസ്റ്റം, ഭയങ്കര പ്രശ്നമാണ്. അവിടെ ഈ ഇരകളെ ട്രിഗർ ചെയ്യുന്ന ഒന്നായി ഇത്തരം പ്രൊട്ടസ്റ്റുകൾ മാറുന്നുണ്ട്.
അതാണ് ഇതിലേറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഈ പ്രൊട്ടസ്റ്റ് തുടരുന്നത് തന്നെ തങ്ങളിൽപ്പെട്ട പലർക്കും തന്നെ ഗുണകരമല്ല എന്ന് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു പൊതുബോധമുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞില്ലേ, ഈ ആരോപണങ്ങൾ ഇവിടെ നിർത്തിയാൽ നല്ലത്. അതൊരു വിസ്ഡമാണ്. പിണറായി വിജയൻ പറയുന്നത് ഒരു വിസ്ഡമാണ്. അത് സ്വന്തം പാർട്ടിക്കാർക്കും മറ്റുള്ളവർക്കും കൂടിയുള്ള ഒരു ഉപദേശം തന്നെയാണത്. ഈ ആരോപണം ഇവിടെ നിർത്തിയാൽ നല്ലത്. കാരണം അതിങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ ഇതൊരു സൈക്കിളായി മാറുകയും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അമ്പ് ഏൽക്കും, അമ്പ് കൊള്ളാത്തവരില്ല കുരുക്കളിൽ എന്ന് പറഞ്ഞ പോലെ കൂടുതൽ കൂടുതൽ ഇരകളെ അത് ട്രിഗർ ചെയ്യുകയും കൂടുതൽ പരാതികളുണ്ടാവുകയും വലിയൊരു സ്കാൻഡലായി ഇത് മാറുകയും ചെയ്യും. അതെല്ലാ പാർട്ടിക്കാർക്കും പ്രശ്നമാണെന്ന് ഒരു പൊതുധാരണ ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ തന്നെ DYFI ഞങ്ങളല്ലാതെ പ്രൊട്ടസ്റ്റ് അത് പറയുന്നത് അതുകൊണ്ടാണ്. കാരണം അത് തിരിച്ചടിയാവുന്നുണ്ട്, ബാക്ക് ഫയർ ചെയ്യുന്നുണ്ട് എന്നുള്ള ബോധം DYFI നേതാക്കൾക്കുണ്ട്, VOCനെ പോലുള്ളവർക്കുണ്ട്. അതുകൊണ്ടാണ് അവരെ തുറന്നു പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഇതുവരെ പുറത്തു വന്ന കാര്യങ്ങളിൽ കേസ് പരാതിയുള്ള കാര്യങ്ങളിൽ കേസ് അന്വേഷണം നടക്കട്ടെ, കുറ്റക്കാരുണ്ടെങ്കിൽ അത് നിയമത്തിന് നേരിടട്ടെ. അതിനപ്പുറം ഇതാണ് ഈ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അടുത്ത അസംബ്ലി ഇലക്ഷനിലും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയം, തെരഞ്ഞെടുപ്പ് വിഷയം ആക്കി മാറുന്നതെങ്കിൽ അതെല്ലാവർക്കും ഡാമേജ് ആയിരിക്കും. അതൊരു മാത്രവുമല്ല, അതൊരു ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് വേണ്ടിയോ കക്ഷി രാഷ്ട്രീയത്തിന് വേണ്ടിയോ ഉപയോഗിക്കാവുന്ന ഒന്നല്ല സ്ത്രീകൾക്കെതിരായുള്ള അതിക്രമം എന്നുള്ളൊരു കുറ്റകൃത്യം എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതിനപ്പുറം ചർച്ച ചെയ്യേണ്ട ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങൾ ഈ നാട്ടിൽ ഒരുപാടുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാകട്ടെ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിലാകട്ടെ ചർച്ച ചെയ്യേണ്ട രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്. ഇതൊരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ വിഷയമായി സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമം അത് ഏത് പാർട്ടി നടത്തിയാലും അങ്ങനെയായി മാറുന്നതിലൊരു ജനാധിപത്യ വിരുദ്ധതയുണ്ട്, മനുഷ്യാവകാശ വിരുദ്ധതയുണ്ട്. അതിനെ നിയമപരമായി നേരിടുകയും ഇരകൾക്ക് പരാതി കൊടുക്കാനുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാക്കുകയാണ് എല്ലാ രാഷ്ട്രീയക്കാരും ചെയ്യേണ്ടത്. അതപ്പുറം പരസ്പരം ചെളിവാരി എറിയാനുള്ളൊരു വിഷയമാക്കി ഇതിനെ മാറ്റരുത്.
നിഷാദ്, ഇന്നലത്തെ ഷാഫിയുടെ ഷോ എന്ന് മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കുറച്ചൊരു ഓവർ സ്മാർട്ടായിട്ട് ഷാഫി പ്രതികരിക്കുന്ന, ഇപ്പം കാരംസ് കളിക്കുന്ന വീഡിയോ വരുന്നു, ദേശീയപാതയുടെ മീറ്റിങ്ങിൽ പോയിരിക്കുന്നു. അപ്പോൾ അവിടെ ഡാമേജ് ആയിട്ടുള്ള ഇമേജ് അതെങ്ങനെയെങ്കിലും സംരക്ഷിക്കണം. മാത്രമല്ല, നേരത്തെ അജിംസ് പറഞ്ഞ പോലെ വടകരക്കാരാണ് അവർ കുറച്ചുകൂടെ ഇമോഷണലി ഈ പറഞ്ഞ പൊളിറ്റിക്സ് നമുക്കറിയാം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് എന്തൊക്കെ സംഭവങ്ങൾ അവിടെ ഉണ്ടായെന്നുള്ളത്. അപ്പം അത് ബിൽഡ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു പരിശ്രമമാണല്ലേ ഷാഫി നടത്തുന്നത്?
അത് നടത്തണമല്ലോ, അത് അയാളുടെ അതിജീവനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ആരോപണങ്ങൾ ഏതെങ്കിലും നിലയ്ക്ക് എന്നെ തളർത്തിയിട്ടില്ല എന്ന് സ്ഥാപിക്കലാണ് അദ്ദേഹം ചെയ്യേണ്ട ആദ്യ കാര്യം. അദ്ദേഹത്തിൻ്റെ ഗുരുസ്ഥാനീയനായ ഉമ്മൻചാണ്ടി അദ്ദേഹത്തെ പഠിപ്പിച്ചിരിക്കുന്ന അതാണ്, അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ഈ വിഷയത്തിൽ ആദ്യമായി അദ്ദേഹം പ്രതികരിക്കുന്നത് വടകരയിലാണ്. ആ പ്രതികരിക്കാനാണെങ്കിൽ ഒരു മാധ്യമങ്ങളാകെ അദ്ദേഹത്തിന് മുമ്പിൽ മൈക്കുമായി നിൽക്കുന്നു. കേരളത്തിലെ രാഷ്ട്രീയ കുതുകികളായ മുഴുവൻ മനുഷ്യരും ആ പ്രതികരണം എന്താണെന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ അദ്ദേഹം ആദ്യം മാധ്യമങ്ങളോട് പറയുന്നത്, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വേറൊരു കാര്യമാണ്, ഇവിടുത്തെ പാലത്തിൻ്റെ പ്രശ്നം എത്രയോ കാലമായി കുഴപ്പത്തിലായി കിടക്കുകയാണ്, ഞങ്ങളത് പരിഹരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് റിപ്പോർട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഇതും ഞാൻ ഈ പറയുന്ന കാര്യവും പ്രാധാന്യത്തോടെ കൊടുക്കണം, അതിനുവേണ്ടിയാണ് ഇവിടെ വന്നത്. ഇനി മറ്റേ പ്രശ്നം സംസാരിക്കാം എന്ന് വെച്ചാൽ അതിനേക്കാൾ അതോടൊപ്പം തന്നെ ഞാൻ ഈ ജനകീയ പ്രശ്നങ്ങളും പ്രാധാന്യത്തോടെ കാണുന്നു. അല്ലാതെ ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന പ്രശ്നങ്ങൾ എൻ്റെ ജനകീയ ഇടപെടലിനെ ഏതെങ്കിലും നിലയ്ക്ക് തളർത്തുകയോ എന്നെ ഇമോഷണലി എന്താ പറയുന്നത് തകർക്കുകയൊന്നും ചെയ്തിട്ടില്ല എന്ന് സ്ഥാപിക്കാൻ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഭാഗം അദ്ദേഹം പോയി ക്യാരംസ് കളിക്കും, ആളുകളുടെ കൂടെ വേണേൽ പന്ത് കളിക്കും, എന്തും ചെയ്യും. ഫൈനലി അദ്ദേഹം ഇപ്പോൾ ചാടി ഇറങ്ങിയത് ചൂടാവുന്നതിനാണ്, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഞാൻ മോറലി വളരെ ഫിറ്റാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം അത് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും അതിന് ആ നിലയ്ക്കുള്ള റീച്ച് ഉണ്ടായി. അത് വെറുതെ എറിഞ്ഞൊരു പന്തല്ല, ആ പന്തെല്ലാം പോയി കറക്റ്റായി ഗോൾ പോസ്റ്റിൽ വീഴുകയും ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ കാണുന്ന കാര്യം. ഇതിനകത്തൊരു സംഗതി ഉണ്ടെന്ന്, രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന പ്രശ്നത്തിൽ മറുപടി സവിശേഷമായി പറയാനുള്ള ബാധ്യത ഷാഫിക്കുണ്ട്. അത് നമ്മൾ നേരത്തെ പല കുറിയോട് പറഞ്ഞാണ്. കാരണം ഷാഫിയാണ് രാഹുലിൻ്റെ ഗുരുവും ബോസും എല്ലാം. അപ്പോൾ അതുകൊണ്ട് രാഹുൽ ഇത്ര ഒരു ഗുരുതരമായ പ്രശ്നത്തിൽ ദീർഘകാലമായി പെട്ടിരിക്കുകയായിരുന്നെങ്കിൽ അത് ഷാഫി അതിനെക്കുറിച്ച് അവെയറായിരിക്കും. അദ്ദേഹം അതിന് മറുപടി പറയാനും വിശദീകരിക്കാനും ഒക്കെ സവിശേഷ ബാധ്യതയുള്ള ആളാണ്. എന്നിരിക്കെ തന്നെയും ഇതിൻ്റെ ഈ കേസിനകത്ത് കോൺഗ്രസ് മതിയായ നടപടികളൊക്കെ എടുത്തതിന് ശേഷവും, അല്ലെങ്കിൽ ആ പാർട്ടിക്ക് എടുക്കാവുന്ന അത്രയും നടപടി അവരെടുത്തതിന് ശേഷവും ഷാഫിയെ ആക്രമിച്ച് തോൽപ്പിക്കണമെന്ന ഒരു പ്രത്യേക വാശിയിൽ ലെഫ്റ്റും ലെഫ്റ്റിലെ യുവജന സംഘടനകളും പ്രവർത്തിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആളുകൾ ഒട്ടും നിഷ്കളങ്ക ബുദ്ധിയോടെ എടുക്കില്ല. കാരണം അജിംസ് പറഞ്ഞ പോലെ ഷാഫി അവിടുത്തെ ഏറ്റവും വലിയ സ്വീകാര്യതയുള്ള നേതാവാണ്. അയാൾ വടകരയിൽ മത്സരിക്കാൻ വന്നിറങ്ങുമ്പോൾ കിട്ടിയ വലിയ ഒരു റിസപ്ഷൻ നമ്മൾ കണ്ടതാണ്. അപ്പം മുതൽ ഷാഫിയെ തോൽപ്പിക്കണമെന്ന വാശി ഇവർക്കുണ്ട്. അവിടെ ടീച്ചറാണ് മത്സരിക്കുന്നത്, അപ്പോൾ ആ മത്സരത്തിന് ആ നിലയ്ക്കുള്ള പ്രാധാന്യമുണ്ട്. ബട്ട് അയാൾ തന്നെ വിജയിച്ചു. അപ്പോൾ ആ തോൽപ്പിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി എന്തെല്ലാം നടന്നു എന്ന് നോക്കിയാൽ അതിൽ കാണാൻ കഴിയുന്ന കാര്യമാണ് വ്യാജ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി ഷാഫി ഒരു വർഗീയവാദിയാണ് എന്ന് സ്ഥാപിക്കാൻ. ആ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയ ആളെന്ന് പറയുന്ന ആൾ CPIM ഭാഗമായി നിൽക്കുന്ന ആളാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് CPIM CPIM സർക്കാരുമെല്ലാം അയാളെ സംരക്ഷിക്കുകയും ആ അന്വേഷണം കോടതി പോലും ഇടപെട്ടിട്ടും മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുകയും ചെയ്യുന്നത്. അതിൻ്റെ പ്രതി പാളയത്തിൽ തന്നെയാണ് ഉള്ളതെന്ന് അവർക്കറിയാവുന്നതാണ്. അപ്പോൾ അത്രയും പരമാവധി ഷാഫിയെ വീഴ്ത്താൻ, ഷാഫിയെ വർഗീയവാദിയായി സ്ഥാപിക്കാൻ, ഷാഫിയെ ഒരു ജനസ്വീകാര്യത ഇല്ലാത്ത ആളാക്കി മുദ്രകുത്താൻ ലെഫ്റ്റ് ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്ന് കാര്യം ജനത്തിന് നന്നായി അറിയാം. അപ്പോൾ അവരുടെ ഒരു വൈരാഗ്യബുദ്ധി എന്തുമാത്രമാണ്, അവരുടെ രോഷം എന്തുമാത്രമാണെന്ന് നാട്ടുകാർക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ സമരത്തെ ആളുകൾ ജെന്യുവിനായി, പൂർണ്ണമായും ജെന്യുവിനായി എടുക്കില്ല. ഒന്ന്, കാരണം വ്യാജ സ്ക്രീൻഷോട്ട് അടക്കം ഉണ്ടാക്കി അയാളെ തോൽപ്പിക്കാൻ ശ്രമിച്ചവരാണ് ഇവർ. ഇവരുടെ വാശി അവസാനിച്ചിട്ടില്ല എന്ന് ജനത്തിന് മനസ്സിലാവുന്നുണ്ട്. അപ്പോഴാണ് ഈ സമരം കൂടി ജനം ഓർക്കണം. ജനമാണല്ലോ ഇതിനെല്ലാം മെറിറ്റിടേണ്ടത്, അവ ജനം മെറിറ്റെടുത്തില്ല. രണ്ടാമത്തെ കാര്യം, ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ആൾ, അയാളുടെ കൂടെ ഉണ്ടായിരുന്ന രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന പ്രിഡേറ്റർ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഷാഫി തുടർന്ന് അങ്ങോട്ട് മറുപടി പറഞ്ഞുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ഷാഫി രാജിവെക്കണം, ഷാഫി സാഷ്ടാംഗം പ്രണമിക്കണം എന്നാവശ്യപ്പെടുന്നതിലെ ഇവരുടെ നേരത്തെ പറഞ്ഞ ഈ ഇരട്ടത്താപ്പും ജനം ചിന്തിക്കും. കാരണം എന്താണ്? അങ്ങനെയാണെങ്കിൽ പി ശശി എന്ന് പറഞ്ഞ ആളാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി ഇപ്പോൾ ഈ സംസ്ഥാനത്തിൻ്റെ. അത് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള കസേരയിലാണ് ഇരിക്കുന്നത്. അദ്ദേഹം ഏത് ആരോപണത്തിലാണ് പുറത്തു പോയത് എന്ന് നമുക്കറിയാം. പുറത്തുപോയ ആളുകൾ ഈ ഒരു കാലവും ഈ പാർട്ടിയിലേക്ക് തിരിച്ചു വരാത്ത ആളുകളുണ്ട്, നമുക്കറിയാലോ. എന്നേക്കുമായി പാർട്ടി പടിയടച്ച് പിണ്ടം വെച്ചവർ, തിരിച്ചു വന്നപ്പോഴും ഏറ്റവും താഴെ തട്ടിലെ കമ്മിറ്റികളിൽ മാത്രം പ്രവർത്തിച്ച് ജീവിച്ച് മരിക്കേണ്ടി വന്നവർ ഈ പാർട്ടിയിലുണ്ട്. പക്ഷേ ശശി അങ്ങനെയല്ല. ശശി അവിടെ നിന്ന് വന്നു നേരെ സംസ്ഥാന കമ്മിറ്റിയിൽ വരുന്നു. അദ്ദേഹം പൊളിറ്റിക്കൽ സെക്രട്ടറിയായി. മുഖ്യമന്ത്രി ഇല്ലെങ്കിൽ പിന്നെ ഈ സംസ്ഥാനം ഭരിക്കുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്.
പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നു വന്ന ഘട്ടത്തിൽ ശശി ഏറ്റവും നന്നായി കാര്യങ്ങൾ നിർവഹിച്ചു പോകുന്ന ഒരാളാണ്, അല്ലാത്ത പരാതികളൊന്നും ഇങ്ങോട്ട് ഉന്നയിക്കേണ്ടതില്ല എന്ന് പറഞ്ഞയാളാണ് പിണറായി വിജയൻ. അദ്ദേഹം സർട്ടിഫൈ ചെയ്യുകയാണ്. അപ്പോൾ ശശിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ അദ്ദേഹത്തെ പൊതുവിടത്തിൽ നിന്ന് മാറ്റി നിർത്തണം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ മാറ്റി നിർത്തേണ്ടുന്ന ആളാണെങ്കിൽ ആ ശശിയെ പിന്നെയും ആനയിച്ചു കൊണ്ടുവന്ന് പ്രധാനപ്പെട്ട കസേരയിൽ അവരോധിതനാക്കിയ ശേഷം അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന ആളും അതിനുത്തരം പറയണം. അങ്ങനെ ഞങ്ങൾ ക്ലിഫ് ഹൗസിലേക്ക് നിരന്തരമായി ഇത്തരം ഈ സബ്സ്റ്റാൻഡേർഡ് സംഗതിയിൽ എഴുതി വെച്ച കാർഡുകളുമായി സമരം ചെയ്യാം എന്ന നിലപാട് ഇവർക്കില്ലല്ലോ. അപ്പോൾ ജനം അതിനെ കാണുകയാണ്. ഒന്ന്, പി ശശി എന്ന് പറഞ്ഞ ആൾ മുഖ്യമന്ത്രിയാൽ സംരക്ഷിതനായി പ്രധാനപ്പെട്ട കസേരയിൽ ആസനസ്ഥനായിരിക്കുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലെ കാര്യത്തിൽ ഒരു ഷാഫി പറമ്പിൽ മാത്രം നിരന്തരം ഉത്തരം പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇന്ന് കേരള കൗമുദി ദിനപത്രം ഒരു പടം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയും സണ്ണി ജോസഫും ഇരിക്കുന്നു. മുകേഷ് വന്ന് മുഖ്യമന്ത്രിയെ വണങ്ങുന്നു. മുഖ്യമന്ത്രി അദ്ദേഹത്തെ അഭിവാദ്യം തിരിച്ച് സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്യുന്നു. ഈ പടത്തിനൊരു പ്രാധാന്യമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ വലിയ സമരം നടക്കുന്ന ഘട്ടത്തിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട, സ്ത്രീപീഡന പരാതിയിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട ഒരാൾ മുഖ്യമന്ത്രിയുടെ മുന്നണിക്കകത്ത് MLA ആയിട്ട് ഇപ്പോഴും തുടരുന്നു. ഗുരുതരമായ ആരോപണം നേരിട്ടയാൾ ക്യാബിനറ്റിനകത്ത് ഇപ്പോഴും ഇരിക്കുന്നു. പിന്നെയും അദ്ദേഹത്തെ പോയതിനു ശേഷം രണ്ടാമതും മന്ത്രിയാക്കി കൊണ്ടുവരുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവരുടെ ഈ സ്ത്രീ വിഷയ കാര്യത്തിലുള്ള ധാർമ്മിക മൂല്യം എന്ന് പറയുന്നത് ഒരു എന്താണ്, അവരുടെ സൗകര്യത്തിനനുസരിച്ചുള്ളതാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം ജനത്തിനുണ്ടല്ലോ. നമ്മൾ ജനത്തെ എപ്പോഴും ഞങ്ങൾക്ക് ഇഷ്ടപോലെ മാനിപ്പുലേറ്റ് ചെയ്ത് കളയാം എന്ന് ധാരണ പാടില്ല. ജനത്തിന് അതിനെക്കുറിച്ച് അറിയാം. അതുകൊണ്ട് എന്ത് നിങ്ങൾ നിർത്തേണ്ടിടത്ത് നിർത്തണം, എവിടേക്ക് നിങ്ങളത് എക്സീഡ് ചെയ്യണം, എങ്ങോട്ടേക്ക് അതിൻ്റെ എക്സ്റ്റൻഷൻ കൊണ്ടുപോകണം എന്ന കാര്യത്തിൽ ജനത്തിനും ചില തീർപ്പുകളുണ്ട്. അതിനപ്പുറത്തേക്ക് നിങ്ങൾ ഒറ്റയ്ക്ക് പോകാൻ ശ്രമിച്ചാൽ വെടി യു ടേൺ വരും. അത് നെറുകയിൽ കൊള്ളുന്നതാണ് ഇപ്പോൾ.
അതൊരു കോംപ്രമൈസിലേക്ക് പോകുന്നതാണ്.
എന്നാ കാണണം. അതായത് അവസാനിപ്പിക്കേണ്ടിടത്ത് ജനത്തിന് അതിനെക്കുറിച്ച് ധാരണ, അല്ലെങ്കിൽ നിങ്ങൾ വളരെ സ്പഷ്ടമായിട്ടുള്ള ധാർമ്മിക നിലപാടുള്ളവരാണ്. നിങ്ങളതിൻ്റെ അറ്റം കണ്ടേ അടങ്ങുന്നതാണെങ്കിൽ നിങ്ങൾ ആദ്യം അറ്റം കണ്ട കുറേ കേസുകളുണ്ട്. നിങ്ങൾക്കൊരു സമരവും ചെയ്യാതെ പരിഹരിക്കാൻ കഴിയും. പി ശശിയുടെ കേസിൽ സമരമൊന്നും വേണ്ടല്ലോ, നിങ്ങളങ്ങ് പൊളിറ്റിക്കൽ ഡിസിഷൻ എടുത്താൽ മതി. മുകേഷിൻ്റെ കാര്യത്തിൽ സമരം വേണ്ടല്ലോ, ഡിസിഷൻ എടുത്താൽ മതി. വനം മന്ത്രിയുടെ കാര്യത്തിൽ സമരം വേണ്ടല്ലോ, ഡിസിഷൻ എടുത്താൽ മതി. അതിലൊക്കെ സ്വയമേവ ഡിസിഷൻ എടുക്കാൻ കഴിയുമായിരുന്നൊരു സംഘം അതെടുക്കാതെ ഷാഫിയെ തീരുമാനമാക്കാൻ നടക്കുന്നതിന് പിന്നിൽ ഷാഫിയോടുള്ള സ്ഥാപിത വിരോധം, വൈര്യനിരാധന ബുദ്ധി അതാണ് എന്ന് ജനത്തിന് മനസ്സിലാവുന്നുണ്ട്. അത് ടീച്ചറെ തോൽപ്പിച്ചിട്ടുള്ള രോഷമാണ് സ്വാഭാവികം. കാരണം നമ്മൾ കണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഹീറ്റഡ് പോരാട്ടം നടന്നത് വടകരയിലാണ്. അവിടെ ആര് ജയിക്കുമെന്നതിനെക്കുറിച്ചുള്ള തർക്കവിതർക്കങ്ങളാൽ മുഖരിതമായിരുന്നു തെരഞ്ഞെടുപ്പ് രംഗം. പക്ഷേ ഫൈനലി ഇദ്ദേഹം ജയിച്ചത് 1,30,000-ത്തോളം വോട്ടിനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്രയും വലിയ തോൽവി ഉണ്ടാക്കിയതിന് ആഘാതം അവരെ വിട്ടുപോയില്ല. ചിലപ്പോൾ ടീച്ചർ മറന്നു കാണും കേട്ടോ. പക്ഷേ ടീച്ചറുടെ കൂടെ നിൽക്കുന്ന അന്ന് ഷാഫിക്കെതിരായിട്ട് പരമാവധിയിൽ എന്താ പുകച്ചു തള്ളിയ ആൾക്കാർക്ക് മറക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴും നോക്കൂ, ഈ വിഷയം ഉണ്ടാകുമ്പോൾ ഷാഫിയെ ഒരു സുഡാപ്പി, ഒരു മുസ്ലിം എക്സ്ട്രീമിസ്റ്റ്, UDFനെ ആകെ വർഗീയവൽക്കരിച്ച ഒരാളെന്ന നിലയ്ക്കുള്ള ചാപ്പയടിക്കാനുള്ള നൈസായിട്ട് ഗ്യാപ്പിലടിക്കാൻ നോക്കുകയാണത്. ഇത് സ്ത്രീവിരുദ്ധതയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നത്തിനകത്ത് അയാൾ വലിയ വർത്തമാനം പറഞ്ഞ് രാഹുലിനെ തള്ളിക്കളഞ്ഞില്ല എന്ന പോയിന്റ് അയാൾക്കെതിരെ വിമർശനം ഉന്നയിക്കാൻ കഴിയുള്ളൂ. പിന്നെ ആ പരാതി നേരത്തെ അറിഞ്ഞിട്ട് അയാൾ എന്ത് ചെയ്തില്ല എന്നുള്ള ചോദ്യമൊക്കെ ചോദിക്കാം. പക്ഷെ അതിനിടയിലൂടെ ഷാഫിയുടെ പേര് വെച്ച് ഷാഫി ഒരു മുസ്ലിം വർഗീയവാദിയാണെന്നും അയാൾ UDFനെ ആകെ മുസ്ലിം വർഗീയതയിലേക്ക് തള്ളിയിട്ടു എന്നും പറയാൻ ശ്രമിക്കുന്നു വലിയ ഉന്നതജാതരായ LDFൻ്റെ സിമ്പതൈസേഴ്സ്, CPIM-കാർ, CPIM-ൻ്റെ കൂടെ നിൽക്കുന്ന മാധ്യമപ്രവർത്തകർ അതിനെ എസ് അടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും നമ്മൾ കാണുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന അത് മനസ്സിലാക്കാൻ ജനങ്ങൾക്ക് പറ്റുമല്ലോ. എന്തിൻ്റെ പേരിലൊക്കെയാണ് ഒരു ലീഡറെ ആക്രമിക്കുന്നത്, അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന താല്പര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന ഇരട്ടത്താപ്പ് എന്താണ്, രാഷ്ട്രീയ താല്പര്യം എന്താണ്, വംശീയ താല്പര്യം എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കാൻ ജനത്തിന് നല്ല ധാരണയുണ്ട്. നല്ല ബോധ്യമുള്ള മനുഷ്യരല്ലേ രാഷ്ട്രീയം കാണുന്നതും ഷാഫിയെ കേൾക്കുന്നതും നമ്മളീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേൾക്കുന്നതും എല്ലാം നല്ല രാഷ്ട്രീയ ധാരണയുള്ള മനുഷ്യനാണല്ലോ. അതുകൊണ്ട് ആളുകളെ അങ്ങനെ ഒന്ന് മറിച്ച് കളയാം അവരുടെ കാഴ്ച എന്ന് വിചാരിക്കുന്നത്തെ പ്രശ്നമാണെന്ന് ഞാൻ പറയും. എനിക്ക് ഷാഫിയുമായി ബന്ധപ്പെട്ട് രാഹുലിൻ്റെ കാര്യത്തിൽ എൻ്റെ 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 വളരെ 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 ഷാർപ്പായ കമൻസ് ഉണ്ട്. ഞാൻ ഓൾറെഡി അത് പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളത്, അതിന് എല്ലാ ദിവസവും റിപ്പീറ്റ് ചെയ്യുന്നില്ല. പക്ഷേ അതിനകത്ത് നിങ്ങൾ ഒരു വശത്ത് മാത്രമായി ധാർമ്മികതയും നീതിയും പഠിപ്പിച്ച് കളയുമെന്ന് പറഞ്ഞ് തീരുമാനിച്ചിറങ്ങിയാൽ നിങ്ങൾ ബുദ്ധിമുട്ടി പോകും. അത് മനസ്സിലാവുന്നുണ്ട് അവർക്ക്. അതുകൊണ്ടാണ് അവർ സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത്, നിർത്തിയല്ലോ. ഇനിയിപ്പോൾ ഷാഫിയെ തെരുവിൽ ന്യായം പഠിപ്പിക്കാം എന്നുള്ള പരിപാടി അവസാനിപ്പിക്കാൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം അത് എങ്ങനെ എന്താ സംഭവിച്ചതെന്ന് അവർക്ക് നന്നായി മനസ്സിലായി. ഷാഫി അങ്ങനെ തിരിച്ചിറങ്ങി വന്ന് ഷോ കാണിക്കാൻ പാടില്ലായിരുന്നു എന്നാണ് ആരാധ്യനായ നിയമസഭാ സ്പീക്കർ എന്നിപ്പോൾ പറയുന്നത്. കാരണം ഇറങ്ങി വന്നത് എങ്ങനെയാണ് കുഴപ്പമുണ്ടാക്കിയെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടി അത് ഷാഫിയുടെ കാര്യത്തിൽ അവർക്ക് വേണമെങ്കിൽ ഇനിയും ധാർമ്മിക ഓഡിറ്റിംഗ് നടത്താവുന്നതാണ്. പക്ഷേ ആദ്യം അവരുടെ പൊസിഷൻ സെക്യൂർ ചെയ്യുക, അതിനുശേഷം അവർക്കത് ചെയ്യാം. പക്ഷേ കുറച്ചുകൂടെ മികച്ച മാർഗ്ഗങ്ങൾ അതിനെ അവലംബിക്കുന്നതായിരിക്കും നന്നാവുക എന്ന് എനിക്ക് തോന്നുന്നു.